Nedumangad Vinod വധക്കേസിൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ. പരവൂർ സ്വദേശിയായ ഉണ്ണിയെയാണ് കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഉണ്ണി മുമ്പും നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയാണ്. ഇയാൾ ജയിലിൽ നിന്ന് ഇറങ്ങുന്നത് സമൂഹത്തിന് ആപത്താണെന്ന് കോടതി നിരീക്ഷിച്ചു. കേസിലെ മറ്റു 3 പ്രതികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. ശരത് കുമാർ, രഞ്ജിത്ത് ബാബു, കണ്ണൻ എന്നിവർക്കാണ് ജീവപര്യന്തം തടവ് വിധിച്ചത്. കേസിലെ 6 പ്രതികളിൽ 2 പ്രതികളെ വെറുതെ വിട്ടിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന സുഹൃത്തിന് കൂട്ടിരിക്കാനായി എത്തിയതായിരുന്നു വിനോദ്. ഈ സമയം ആശുപത്രിയിലേക്ക് ചോര ഒലിപ്പിച്ചുകൊണ്ട് കടന്നുവന്ന പ്രതികളോട് എന്തു പറ്റിയെന്ന് ചോദിച്ചതാണ് പ്രകോപനമായത്. തുടർന്ന് പ്രതികൾ വിനോദിനെ മർദ്ദിക്കുകയും കത്തിയെടുത്ത് കുത്തുകയുമായിരുന്നു. മദ്യലഹരിയിൽ ആശുപത്രിയിൽ എത്തിയതായിരുന്നു ഉണ്ണിയും മറ്റു സുഹൃത്തുക്കളും. ഇവർ ഉടൻ തന്നെ വിനോദിനെ ആക്രമിക്കുകയായിരുന്നു.